ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ ഇന്ന് ഓഫാണ്. നമുക്ക് പിന്നെ ശമ്പളമൊക്കെ വന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് purchasing കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, മൂന്നാളെ നമ്മളെ. അങ്ങനെ നമ്മളിത് ആ ഷട്ടിൽ കയറി നേരെ ഗ്രാൻഡ് മാളിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ നേരെ ബാക്ക് സൈഡിലാണ് പ്ലാസ മാൾ കേട്ടോ. ഇപ്പം അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒരു 6:30 7 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല തിരക്കായി. കാലുത്താൻ സ്ഥലം ഉണ്ടാവില്ല, അമ്മാതിരി തിരക്കായി. അപ്പോൾ മുഷ്ഫിക്കും ഷബീറൊക്കെ ഉണ്ട് അപ്പുറത്തെ സൈഡിൽ. ഞാൻ മുടി വെട്ടിക്കാൻ വേണ്ടി പോയതാനും. അപ്പോൾ ഓലയും തിരഞ്ഞിങ്ങനെ നടക്കുകയാണ്. അവനെത്ര? ആ, അതിൻ്റെ ചെറുതാ, അതിന് 11 റിയാല്. എല്ലാ സാധനത്തിനും അടിപൊളി ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ലാപ്ടോപ്പ് കണ്ടില്ലേ? അപ്പോൾ അന്നെന്തോ ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ അങ്ങനെ എന്തോ ഉണ്ട് കാര്യമായിട്ട്. അപ്പോൾ എല്ലാ സാധനത്തിനും നല്ല രീതിയിൽ ഓഫർ ഇട്ടിട്ടുണ്ട്. ബ്രേക്ക് ഉണ്ട്, സ്റ്റാൻഡൊക്കെ ഇതാ. പക്ഷെ നല്ല സാധനമാണ്. പൈസ എത്ര ആണ്? നൂറ്റി കിത്തനെ?
129.
129.
59. നമുക്ക് 59 മേടിച്ചു ഒപ്പിച്ചാലോ?
ये कितने?
ये भी 99, ये स्टॉक नहीं है, ओनली वही है।
ये तीन मॉडल है, यही मॉडल है।
नहीं, उधर एक मॉडल है।
हाँ, दिखा।
ഒരു രക്ഷയില്ല കേട്ടോ, നല്ല തിരക്കാണ് ഇന്ന്. പിന്നെ സാലറി വന്ന ടൈമും ഇന്ന് friday ആണല്ലോ, അപ്പോൾ നല്ല തിരക്കാണ്. അങ്ങനെ നമ്മൾ ഗ്രാൻഡിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ഏകദേശം. അപ്പോൾ ഇങ്ങനെ പ്ലാസയിലേക്ക് നടക്കുക, പ്ലാസ മാളുണ്ട്. അപ്പോൾ ഇവിടാണ് ഏറ്റവും കൂടുതൽ ലേബേഴ്സ് ഇങ്ങനെ തിങ്ങി നിൽക്കുന്നതൊക്കെ കാണാം. നമ്മളിതാ പ്ലാസൻ്റെ ഏരിയ എത്തിയിട്ടുണ്ട്. പ്ലാസ മാളും ഗ്രാൻഡ് മാളും അടുത്തടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ ഈ പ്ലാസ മാളിൻ്റെ നേരെ ബാക്ക് സൈഡിലാണ് ഇൻഡസ്ട്രിയൽ ഏരിയ ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ വ്യാഴം വെള്ളിയും ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ട്. കാരണം ഇവിടെ സാധനത്തിനൊക്കെ വളരെ വിലക്കുറവാട്ടോ. അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാരും ഇവിടെ ലേബർമാരൊക്കെ എത്തിപ്പെടുന്നത്. ഇവിടെ കണ്ടില്ലേ ക്യൂ നിൽക്കുന്ന ATM-നൊക്കെ.
ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. പ്രിന്റിങ്ങിന്റെ ഷോപ്പാണെങ്കിൽ ബാർബർ ഷോപ്പ്, മെഡ്സിന്റെ ഷോപ്പ്, സൂപ്പർ മാർക്കറ്റ്, ട്രാവൽസ്, അങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കണ്ടമാനം ഷോപ്പുകളുണ്ട്. കണ്ടില്ലേ, രണ്ട് സൈഡിൽ ഷോപ്പുകൾ. സൗദി ഹൈപ്പർ മാർക്കറ്റ് നല്ല അടിപൊളി ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ലാസ്റ്റിലേക്ക് എത്തണം. അതിൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് ആ അടയ്ക്ക് നോക്കട്ടെ. സംഭവം അടിപൊളിയാട്ടോ, പൊളിച്ചു മോനെ, ഒരു രക്ഷയില്ല. ഇനി അവിടെ തന്നെ നിന്നോ, ഇട്ടോക്ക്, വേണ്ടാ നോക്കാം. ഇല്ലടാ, സൈസ് നോക്ക്. എൻ്റെ ഒരു ആഗ്രഹമല്ലേ തോപ്പിടണം എന്നുള്ളൊരാഗ്രഹം.
ഇത് കറക്റ്റ് മേടിച്ചാലോ?
നല്ല രസമുണ്ട്.
ഇത് കുറഞ്ഞല്ലായിരുന്നു.
എനിക്ക് ചെറുത് ഭയങ്കര വലുപ്പ.
ആർക്ക്
നീ പള്ളിയിലെ ചിട്ടവരുണ്ടോ?
അവിടെ നല്ല രസമുണ്ട്.
ഇത് ചെറുത് വേണം. ഇത് ഭയങ്കര വലിയ അത്ത. ഇതെടുത്ത് ഇത് കറക്റ്റാ എനിക്ക്. പറ്റാണെങ്കിൽ എടുക്കാം. നന്നായിട്ട് തേക്കണം, ചുളുക്കില്ലാണ്ട്. കറക്റ്റാ മോനെ, കറക്റ്റ് സാധനം. എടുത്തോ. ഇതിറാവോ?
അടിപൊളിയാട്ടോ സംഭവം, അടിപൊളിയാ സംഭവം, പൊളിച്ച സാധനം കേട്ടത്.
സെറ്റാട്ടോ. തലക്കെട്ടൂടെ വന്ന കറക്റ്റ് അറബിയാ. ആ സാധനം ഒന്ന് ചുമ്മാ തലയിൽ വെച്ച് നോക്ക്. മറ്റേ കറുത്ത ചരട്. ഇതെടുത്തോ.
നോബി ക്യൂ നിൽക്കുന്നുണ്ട് ഇവിടെ.
നീ ഞാൻ ഒന്ന് പോയിട്ട് കേട്ടോ.
ഫുള്ള് ടോയ്സ് ആണ്.
നീ ഒന്ന് ആ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഇതിപ്പോ ഞാൻ ഇവിടെ മുള്ളണ്ടി വരൂല്ലേ?
പിന്നെ
ഇതാണ് ഐഡിയ. എന്നാ വേഗം വാ.
എടാ, ഞാൻ ആ അണ്ണന്റെ പുറകിൽ എന്നുവെച്ചേ ആ നിക്കുന്ന പുള്ളിയുടെ.
ആ എനിക്കൊരു ചായ, എനിക്കൊരു ചായ, എനിക്കൊരു ചായ ഞാൻ പറഞ്ഞു.
ചായ ചായ.
അങ്ങനെ എല്ലാവരും സാധനമൊക്കെ വാങ്ങിയതാ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഏറ്റവും കൂടുതൽ സാധനം വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ടോയ്സ് ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സോപ്പ്, ഒരു ലോഡ് സോപ്പ് വാങ്ങി. ശരിക്കും ഇങ്ങനെ അല്ല കേട്ടോ, വ്യാഴം വെള്ളിയൊന്നും ഇങ്ങനല്ല. അത് പ്രത്യേകിച്ച് മാസാവസാനമായി കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ കാലിയായി കിടക്കില്ല, ഭയങ്കര തിരക്കായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് വണ്ടികളും പിന്നെ ആൾക്കാരും ഭയങ്കര ജഗ പുകയായിരിക്കും. പക്ഷെ ഇന്നൊക്കെ വളരെ ആൾക്കാർ കുറവാണ്. ചൂട് കാറ്റുകൊണ്ടാണെന്ന് തോന്നുന്നു, ഭയങ്കര ചൂടല്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആരും പുറത്തിറങ്ങാത്തത്. ഓരോരുത്തർ സെപ്പറേറ്റ് ആക്കി മാറ്റി വെച്ചോളി.
ഹലോ ഹലോ, അത് ശരിയണ്ട, അത് ശരിയണ്ട, അത് സാധനം വേറെയാണ്.
ശരിയാ, പിന്നെ കെട്ടുന്നുണ്ടോ നീ?
ഉണ്ടല്ലോ, സാധനമൊക്കെ വാങ്ങി റൂമിലെത്തിയിട്ടുണ്ട്.
ഇതിപ്പോ തന്നെയാ.
അപ്പോൾ സാധനം ഒന്നായിട്ടാണ് ബില്ലൊക്കെ അടിച്ച് കണ്ടില്ലേ.
അത് ഗോപി ഞാനുള്ളത്
ഗ്രാൻഡിന്ന് പ്ലാസന്ന് ഒരു കണ്ടെയ്നറുള്ള സാധനമായിട്ടെ നമ്മൾ വന്നത്. കണ്ടില്ലേ, സോപ്പൊക്കെ നോക്കി ഒരു 10-40 സോപ്പ് വാങ്ങി നമ്മള്.
അതല്ലോ.
ഞാൻ എടുക്കണ്ട.
എന്താണ് പ്രശ്നം? എന്താണ് കൊടുക്കുന്ന? അല്ല സംസു അടക്കി ഓടുക്കട്ടെ, ഓങ്ക നിറയട്ടെ.
ഇല്ല, ഒന്നും കൊടുക്കൂല.
എന്നാ
എടുത്തു ഭ്രാന്താന്നേ.
നമുക്ക് വേണ്ടിയിട്ട്.
എടാ സത്യം, ഇവനെ നീ സൂക്ഷിക്കണപ്പോ.
ഒരു ലോഷൻ, 3 പൗഡർ. ഞാൻ പറഞ്ഞ ഒരു 108 3 പൗഡർ വേറെ എന്തെങ്കിലും.
അല്ല മോനെ, ഞമ്മളെ
ഇതാ വണ്ടിയൊക്കെ ഇതാ,
ഈ വണ്ടി ഇല്ലതാ.
ഈ കാർ എടുക്കേ. ഇതാ ഇത് മാറ്റി.
ഇത് അത് രണ്ടു ഇതാ ഒന്നും ചെയ്യണ്ട അവിടെ. ഇത് നമുക്ക് എടുക്കാം. അല്ല, ഈ കട്ടക്കാരത്താ മക്കളെ.
ഇത് മുഷ്ഫിക്കിന്റെ കാറ്, ലോറി. ഇത് ഇന്റത്, ഇത് ഇന്റത്. ഇതേതാ? ഇത് നോബിന്റെ എടാ ഷംസു, ഇത് നോബിന്റെ, ഇത് നോബിൻ്റെത്,
അല്ലടാ, ഇത് മൂന്നെണ്ണം ഉണ്ട്. ഇല്ലേ?
ഇത് ഷബീറിൻ്റെത്, ഇത് ഷംസുവിൻ്റെത്.
ഇവിടെ കണക്ക്.
യോഗം പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. വേഗം പിടി, സ്ഥലം കാലിയാക്കി നിങ്ങളൊക്കെ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.